Wayanad വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് പുത്തനൂർ കാട്ടുനായ്ക്ക കോളനിയുള്ളത്. സദാസമയവും ആനയും കരടിയും കടുവയും വിഹരിക്കുന്ന പ്രദേശം. ഇതിനോട് ചേർന്നാണ് ബിജുവും ഭാര്യ സുമതിയും രണ്ട് മക്കളുമായി താമസിക്കുന്നത്. അതും പ്ലാസ്റ്റിക് ഷീറ്റുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ കൂരയ്ക്കുള്ളിൽ. മഴയും കൂടി ആരംഭിച്ചതോടെ വീടിനകം നനഞ്ഞൊലിച്ച് ജീവിതം കൂടുതൽ ദുരിതമായി. കഴിഞ്ഞ 2 വർഷമായി കുടുംബം ഇരുവശങ്ങളിൽ മറയില്ലാത്ത ഈ കൂരയ്ക്കുള്ളിലാണ് താമസിക്കുന്നത്.
2 വർഷമായി ഞങ്ങൾ വീടിന് അപേക്ഷ കൊടുത്തിട്ട്, എന്നിട്ടും കിട്ടിയിട്ടില്ല. ഞങ്ങൾ എന്നിട്ട് ഷെഡ് ഇവിടെ വെച്ചിട്ട് ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടാണ് ഞങ്ങളിവിടെ കിടന്നുറങ്ങുന്നത്. രണ്ട് കുട്ടികളും ഞങ്ങളും ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. രാത്രി ആനയൊക്കെ വന്നാൽ ഭയങ്കര പാടാണ്. ഈ വയലിൽ കൂടെയൊക്കെ ഇറങ്ങി വരികയാണ്. ഞങ്ങൾ രാത്രി ഉറങ്ങാറൊന്നുമില്ല. പിന്നെ കുട്ടികളെ കിടത്തിയിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കും ഇവിടെ.
വീടിനായി അപേക്ഷകൾ നിരവധി തവണ നൽകിയെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ സാഹചര്യത്തിൽ വന്യമൃഗ ഭയപ്പാടില്ലാതെ മക്കളെയും കൊണ്ട് അന്തിയുറങ്ങാൻ ചോർന്നൊലിക്കാത്ത വീട് വേണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.